കഴിഞ്ഞ 2 ദിവസത്തിലധികം രാജ്യത്താകെയുള്ള യുപിഐ സേവനങ്ങൾ തടസ്സപ്പെട്ടത് ഇടപാടുകാരെ മൊത്തത്തിൽ പ്രതിസന്ധിയിലാക്കി. ചൊവ്വാഴ്ച ആരംഭിച്ച കണക്ടിവിറ്റി പ്രശ്നങ്ങൾ ഇന്നലെ വൈകുന്നേരത്തോടെ പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടതായാണ് വിവരം. എസ്ബിഐ അടക്കമുള്ള ബാങ്കുകളുടെ പ്രവർത്തനങ്ങളെ ഇത് ബാധിച്ചു. നിരവധി പേരുടെ പേയ്മെന്റുകൾ പരാജയപ്പെട്ടു. ഫോൺപേ, ഗൂഗിൾ പേ, ഭീം ആപ്പ് തുടങ്ങിയ എല്ലാ യുപിഐ ആപ്പുകൾക്കും ഇത്തരത്തിൽ തടസ്സങ്ങൾ നേരിട്ടിരുന്നു. ചില ബാങ്കുകളിലെ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ് യുപിഐ വ്യാപകമായ പ്രശ്നങ്ങൾ നേരിട്ടതെന്ന് എൻപിസിഐ പറഞ്ഞു. എൻപിസിഐയുടെ കാര്യത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ഏറ്റവും കൂടുതൽ പേയ്മെന്റുകൾ പരാജയപ്പെട്ടത് എച്ച്ഡിഎഫ്സിയുടേതായിരുന്നു. SBI, Kotak bank, bank of Baroda എന്നിവരെല്ലാം ഇടപാടുകളിൽ പ്രതിസന്ധി നേരിട്ടവരാണ്. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.